നമസ്കാരം. Rahul Mamkootathil M L A പ്രതിയായ മൂന്നാമത്തെ ലൈംഗിക പീഡന കേസിലെ ജാമ്യാപേക്ഷയിൽ പത്തനംതിട്ട സെഷൻസ് കോടതി ഈ മാസം ഇരുപത്തിനാലിനാണ് വിധി പറയുന്നത്. സെഷൻസ് കോ- ജഡ്ജി ജസ്റ്റിസ് എൻ ഹരികൃഷ്ണൻ ഇരുഭാഗത്തിന്റെയും വാദങ്ങൾ ഒരു മണിക്കൂർ വീതം വിശദമായി തന്നെ കേട്ട ശേഷമാണ് കേസ് മാറ്റിവെച്ചത്. നിലവിൽ മാവേലിക്കര സ്പെഷ്യൽ ജയിലിൽ റിമാൻഡിൽ കഴിയുകയാണ് രാഹുൽ. രാഹുലിന്റെ അറസ്റ്റ് നടപടിക്രമങ്ങൾ പാലിക്കാതെയാണെന്നും ഉഭയസമ്മത പ്രകാരമുള്ള ലൈംഗിക ബന്ധം മാത്രമാണ് ഇരുവർക്കുമിടയിൽ ഉണ്ടായിട്ടുള്ളതെന്നും പ്രതിഭാഗത്തിന് വേണ്ടി ഹാജരായ അഡ്വക്കേറ്റ് ശാസ്തമംഗലം അജിത്ത് കോടതിയെ ധരിപ്പിച്ചു. അറസ്റ്റ് നടന്ന ദിവസം രാത്രി പന്ത്രണ്ട് മണി മുതൽ അറസ്റ്റ് മെമ്മോ നൽകിയ ഏഴ് മുപ്പത് വരെയുള്ള അഞ്ചേകാൽ മണിക്കൂർ സമയം അനധികൃതമായാണ് അന്വേഷണ സംഘം രാഹുലിനെ കസ്റ്റഡിയിൽ വെച്ചത്. രാഹുലിന്റെ കുറ്റസമ്മത മൊഴി രേഖപ്പെടുത്തിയത് രാഹുൽ അന്വേഷണത്തോട് സഹകരിച്ചതിന്റെ തെളിവായാണ്. പരാതിക്കാരി ഗർഭസ്ഥ ശിശുവിന്റെ ഡി എൻ എ ടെസ്റ്റ് നടത്തിയത് രാഹുലുമായുള്ള ബന്ധം തുടരാൻ താൽപര്യമുള്ളതിനാലാണെന്നും അഡ്വക്കേറ്റ് ശാസ്തമംഗലം അജിത്ത് വാദിച്ചു. അന്വേഷണ സമയത്ത് ഒരു പ്രതിയെ കസ്റ്റഡിയിൽ വാങ്ങി അന്വേഷണം പൂർത്തിയാക്കിയാൽ പിന്നീട് ജുഡീഷ്യൽ കസ്റ്റഡിയിൽ വെക്കുന്നത് ശരിയല്ല എന്ന രണ്ടായിരത്തി പതിനൊന്നിലെ സുപ്രീം കോടതിയുടെ വിധി ചൂണ്ടിക്കാട്ടി വാദം തുടർന്നു. കേസിൽ കുറ്റവിമുക്തനാക്കാനല്ല, ജാമ്യം മാത്രമാണ് ആവശ്യപ്പെട്ടതെന്നും പ്രതിഭാഗം അഭിഭാഷകൻ കോടതിയിൽ വ്യക്തമായി തന്നെ പറഞ്ഞു. സീറോ എഫ്ഐആർ രജിസ്റ്റർ ചെയ്താൽ മൂന്നാം ദിവസത്തിനകം പരാതിക്കാരി നേരിട്ട് മൊഴിപകർപ്പിൽ ഒപ്പിടണമെന്ന നടപടിക്രമം പാലിക്കാതെ പോലീസ് കേസ് കെട്ടിച്ചമയ്ക്കുകയായിരുന്നുവെന്നും പ്രതിഭാഗം അഭിഭാഷകൻ തന്റെ വാദത്തിൽ പറയുകയുണ്ടായി. എന്നാൽ ജാമ്യാപേക്ഷയെ പ്രോസിക്യൂഷൻ വേണ്ടി ഹാജരായ അഡ്വക്കേറ്റ് ടി ഹരികൃഷ്ണൻ ശക്തമായി തന്നെ എതിർത്തു. രാഹുലിനെ കസ്റ്റഡിയിലെടുത്ത ഉടൻ തന്നെ അറസ്റ്റ് വിവരം വാക്കാൽ അറിയിച്ചെന്നും പരാതിക്കാരി വിദേശത്തായതിനാലും സൂം മീറ്റിലൂടെ ഇരയുടെ മൊഴി രേഖപ്പെടുത്തേണ്ടി വന്ന സാഹചര്യവും പ്രോസിക്യൂഷൻ കോടതിയെ ധരിപ്പിച്ചു. പരാതിക്കാരിയുടെ ഒപ്പ് ഡിജിറ്റലായി രേഖപ്പെടുത്തിയതിനെ തിരുവല്ല മജിസ്ട്രേറ്റ് കോടതി അംഗീകരിച്ചതും ചൂണ്ടിക്കാട്ടി. അന്വേഷണം സ്വാഭാവികമായി തന്നെയാണ് നടന്നത്. ഒരു യുവ എം എൽ എ അല്ലെങ്കിൽ സിനിമാ നടൻ, രാഷ്ട്രീയ നേതാവ് എന്നിങ്ങനെ ഉള്ളവരോട് യുവതികൾക്ക് ആകർഷണം തോന്നാം. ഒരു എം എൽ എ അല്ലെങ്കിൽ എം പിയോട് കുടുംബ പ്രശ്നങ്ങൾ ഉൾപ്പെടെ പറയാൻ സ്ത്രീകൾക്ക് അവകാശമുണ്ട്. വിവാഹേതര ലൈംഗിക ബന്ധം പ്രത്യേകിച്ചും ജനപ്രതിനിധികൾക്ക് പ്രോത്സാഹിപ്പിക്കാവുന്നതല്ല. ഈ കേസിൽ നേരിൽ കാണും തൻ മുന്നേ തന്നെ ലൈംഗികമായി ഉപദ്രവിക്കണമെന്ന ലക്ഷ്യത്തോടെ ഇരയെ വിളിച്ചു വരുത്തുകയും കണ്ട ഉടൻ തന്നെ കടന്നാക്രമിക്കുകയുമായിരുന്നു. വളരെ ഗുരുതരമായ കുറ്റകൃത്യമാണ് നടന്നതെന്നും ജാ പ്രതിക്ക് ജാമ്യം നൽകിയാൽ മുഴുവൻ അന്വേഷണത്തെയും അത് പ്രതികൂലമായി ബാധിക്കുമെന്നും വാദത്തിൽ പറയുന്നു. പ്രോസിക്യൂഷൻ അഡ്വക്കേറ്റ് ടി ഹരികൃഷ്ണൻ പ്രതി തുടർച്ചയായി ലൈംഗിക കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെടുന്ന ആളാണെന്നും നിരവധി സ്ത്രീകൾ പ്രതിയുടെ ലൈംഗിക അതിക്രമങ്ങൾക്ക് വിധേയമായിട്ടുണ്ടാകുമെന്നും മൂന്ന് കേസുകൾ നിലവിലുണ്ടെന്നും കോടതിയിൽ പറഞ്ഞു.
പ്രോസിക്യൂഷന്റെയും പ്രതിഭാഗത്തിന്റെയും വാദങ്ങൾ വിശദമായി കേട്ട ശേഷം കേസ് വിധി പറയാനായി ഈ മാസം ഇരുപത്തിനാലിലേക്ക് മാറ്റി. നിലവിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ മാവേലിക്കര സ്പെഷ്യൽ ജയിലിന്റെ ജയിലിൽ റിമാൻഡിൽ തടവുകാരനായി കഴിയുകയാണ്. ലൈംഗിക പീഡന കേസിൽ റിമാൻഡിൽ കഴിയുന്ന രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എക്കെതിരെ D K Murali M L A നൽകിയ പരാതി speaker A N Shamseer ethics കമ്മിറ്റിക്ക് വിട്ടിട്ടുണ്ട്. നിയമസഭയുടെ അന്തസ്സിന് നിരക്കാത്ത കുറ്റകൃത്യങ്ങൾ ചെയ്ത രാഹുലിനെതിരെ ഉചിതമായ നടപടി വേണമെന്നാണ് മുരളി ആവശ്യപ്പെട്ടത്. ആധാർമിക പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്ന എം എൽ എമാരെ നിയമസഭയ്ക്ക് എത്തിക്സ് കമ്മിറ്റി റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ പുറത്താക്കാം. ഇതിന് എം എൽ എയുടെ പരാതി വേണം. ഈ സാഹചര്യത്തിലാണ് ഡി കെ മുരളി പരാതിയായി എത്തിയത്. സ്പീക്കർ കമ്മിറ്റിക്ക് വിട്ടതിനാൽ മുരളിക്കിനി ആ പരാതി നിയമസഭയിൽ ഉന്നയിക്കാനും കഴിയില്ല. കമ്മിറ്റി റിപ്പോർട്ടായിരിക്കും ഇനി സഭയുടെ മുന്നിലെത്തുക. അതനുസരിച്ചുള്ള ശിക്ഷ ആവശ്യപ്പെട്ട് മുഖ്യമന്ത്രി അവതരിപ്പിക്കുന്ന പ്രമേയം സഭ പാസാക്കണം. ശാസന മുതൽ പുറത്താക്കൽ വരെയുള്ള ശിക്ഷ സഭയ്ക്ക് നടപ്പാക്കാം. കമ്മിറ്റി അധ്യക്ഷൻ മുരളി പെരുനെല്ലിയാണ്. P Balachandran, M V Govindan, U A Latheef, Mathew T Thomas, T P Ramakrishnan, Roji M John, H Salam, K K Shailaja എന്നിവരാണ് സമിതി അംഗങ്ങൾ. ഇതിൽ യു എ ലത്തീഫും റോജിയുമാണ് പ്രതിപക്ഷ അംഗങ്ങൾ. സമിതി രാഹുലിന്റെയും മുരളിയുടെയും മൊഴിയെടുക്കും. പരാതിക്ക് അനുബന്ധമായ തെളിവുകൾ പരാതിക്കാരൻ ഹാജരാക്കണം. കോടതി നിരീക്ഷണങ്ങളും അതിജീവിതമാരുടെ പരാതികളും അടിസ്ഥാനമാക്കിയാണ് മുരളിയുടെ പരാതി. മൊഴിയെടുക്കാൻ ആരെയും വിളിച്ചു വരുത്താൻ സമിതിക്ക് അധികാരമുണ്ടായിരിക്കും. സമിതി തീരുമാനം പൊതുവെ ഏകകണ്ഠമായിരിക്കും. യോജിക്കാത്തവർക്ക് വിയോജനം രേഖപ്പെടുത്താം. അതുൾപ്പെടെയുള്ള റിപ്പോർട്ടാണ് സഭയുടെ പരിഗണനയ്ക്ക് വരുന്നത്. രാഹുലിനെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയ കോൺഗ്രസും സഖ്യകക്ഷിയായ മുസ്ലിം ലീഗും കമ്മിറ്റിയിൽ എന്ത് സമീപനം സ്വീകരിക്കുമെന്നത് ശ്രദ്ധേയമാകും. ഉടൻ റിപ്പോർട്ട് നൽകാനാണ് സാധ്യത. ഈ സർക്കാരിന്റെ അവസാന നിയമസഭാ സമ്മേളനമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. രാഹുലിനെതിരെ നിയമസഭയിൽ നടപടിയെടുക്കാൻ സർക്കാരിന് താൽപര്യമുണ്ടെങ്കിൽ സമ്മേളനം അവസാനിക്കുന്നതിന് മുൻപ് തന്നെ നടപടികൾ പൂർത്തിയാകണം. മാർച്ച് ഇരുപത്തിയാറ് വരെയാണ് സമ്മേളനം നിശ്ചയിച്ചിരിക്കുന്നത്. അതിനു മുൻപ് തെരഞ്ഞെടുപ്പ് തീയതി പ്രഖ്യാപിച്ചാൽ സമ്മേളനം നേരത്തെ പിരിയും. കമ്മിറ്റി ഉടൻ യോഗം ചേർന്ന് നടപടികൾ തുടങ്ങിയേക്കും എന്നാണ് വിലയിരുത്തൽ. അതേസമയം ഇരുപത്തിനാലിനാണ് രാഹുൽ മാങ്കൂട്ടത്തിന്റെ, അതായത് ഈ ശനിയാഴ്ചയാണ്, നാളെയാണ് രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിധി വരുന്നത്. അപ്പോൾ ഇരുപത്തിയാറ് തിങ്കളാഴ്ച ഇനി വിധി അത് കൃത്യമല്ല എന്നുണ്ടെങ്കിൽ, രാഹുലിനെതിരെയാണെന്നുണ്ടെങ്കിൽ ഇരുപത്തിയാറാം തീയതി ചേരുന്ന എത്തിക്സ് കമ്മിറ്റി യോഗത്തിന് ശേഷം ഒരുപക്ഷെ രാഹുലിനെ ഇംപീച്ച് ചെയ്യാനായിട്ടുള്ള നീക്കങ്ങൾ നടക്കുമോ എന്ന് കാത്തിരുന്ന് കാണണം. അങ്ങനെ നടക്കുകയാണെങ്കിൽ സംഘർഷാവസ്ഥയുണ്ടാകുമെന്ന കാര്യത്തിലും സംശയമില്ല.
രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ജാമ്യത്തെപ്പറ്റി ഉള്ള തീരുമാനം കോടതി ശനിയാഴ്ച പറയും. പത്തനംതിട്ട ജില്ലാ സെഷൻസ് കോടതിയാണ് കോടതിയിലാണ് രാഹുൽ മാങ്കൂട്ടത്തിനു വേണ്ടി അഡ്വക്കേറ്റ് അജിത് ശാസ്തമംഗലം മൂവ് ചെയ്തത്. അദ്ദേഹം ചില ഗ്രൗണ്ടുകളെല്ലാം കോടതി പറഞ്ഞു. കോടതിക്ക് അതൊക്കെ മനസ്സിലായിട്ടുണ്ട് എന്നാണ് കരുതുന്നത്. അതുകൊണ്ട് ജാമ്യം കിട്ടാനുള്ള സാധ്യത വളരെ കൂടുതലായിട്ടാണ് ഞാൻ കാണുന്നത്. കാരണം അതിനകത്ത് രണ്ട് വകുപ്പാണ് ഉപയോഗിച്ചിരിക്കുന്നത്. മുന്നൂറ്റി എഴുപത്താറ് റേപ്പ്, മറ്റൊന്ന് അഞ്ഞൂറ്റി ആറ് ക്രിമിനൽ ഇൻറ്റിമിഡേഷൻ. അപ്പോൾ അവിടെ ഒരു അഞ്ഞൂറ്റാറ് നിലനിൽക്കുമെന്ന് എനിക്ക് തോന്നണില്ല. കാരണം അത് ആ പെൺകുട്ടി തന്നെ ഹോട്ടലിൽ മുറിയെടുത്ത് ആ തിരുവല്ലയിലെ നമ്പർ സിക്സ് എന്ന ഹോട്ടലാണത്. അവിടെ മുറിയെടുത്ത് അവരുടെ പേരിലാണ് മുറിയെടുത്തത്. അവിടേക്ക് വിളിച്ചു വരുത്തുകയാണ് ചെയ്തത്. അവിടെ വെച്ച് പീഡിപ്പിച്ചു എന്നാണ് ആ പെൺകുട്ടി പറയുന്നത്. എന്തായാലും അതൊരു കൺസെൻഷ്വലായിട്ടുള്ള ഒരു സെക്സ് തന്നെയെന്ന് കരുതേണ്ടി വരും. അതേ വാദഗതി തന്നെയാണ് ശാസ്തമംഗലം അജിത് കോടതിയിൽ ഉപയോഗിച്ചത്. കാരണം വിളിച്ചു വരുത്തിയതാണ്. ആ പെൺകുട്ടിയുടെ പേരിലാണ് അവിടെ ലോഡ്ജ് മുറിയെടുത്തിരിക്കുന്നത്. ഒരു ക്രിമിനൽ ഇൻറ്റിമിഡേഷൻ്റെ വകുപ്പ് അവിടെ വരില്ല. കാരണം ഭീഷണിയും ഒന്നുമില്ല. സൗമ്യ രീതിയിലാണ് ആ പെൺകുട്ടി ഇയാളെ വിളിച്ചു വരുത്തിയത്. ഇയാൾ അവിടെ ചെന്നു. പിന്നീട് അവർ തമ്മിലുള്ള ബന്ധം ഒരു സെക്ഷൽ ആക്ടിവിറ്റി നടന്നു എന്നുള്ള രീതിയിലാണ് ആ പെൺകുട്ടി പറയുന്നത്. അതിനുള്ള എവിഡൻസ് എന്താണെന്ന് നമുക്കറിയില്ല. പക്ഷേ ആ ഒരു ആരോപണം നിലനിൽക്കുന്നുണ്ട്. ക്രിമിനലായിട്ടുള്ള ഇൻറ്റിമിഡേഷന് അവിടെ പ്രസക്തിയില്ല എന്ന് എനിക്ക് തോന്നുന്നു. കാരണം അതൊരു ഏഴെട്ട് വർഷം ശിക്ഷ കിട്ടുന്ന ഒരു വകുപ്പാണെങ്കിലും അതിനൊരു പ്രസക്തി അവിടെ ഇല്ല. കാരണം അവർ തമ്മിലുള്ള സോഷ്യൽ മീഡിയയിലുള്ള ബന്ധങ്ങളും ആ ചാറ്റുകളും അതോടൊപ്പം തന്നെ അവിടെ മുറി ആ പെൺകുട്ടി തന്നെ എടുത്തിട്ട് അങ്ങോട്ട് ഇയാളെ വിളിച്ചു വരുത്തുകയാണ്. ഇയാളുടെ പ്രേരണ കൊണ്ട് ബുദ്ധിപരമായി ഇയാൾ ആ പെൺകുട്ടിയെ കൊണ്ട് മുറി എടുപ്പിച്ചെന്ന വാദഗതി അവിടെയുണ്ട്. എങ്കിലും അയാളെടുത്താലും ആരെടുത്താലും പെൺകുട്ടി ആ മുറിയിൽ അവർ സ്വതന്ത്രമായിട്ട് ബലം പ്രയോഗിച്ച് കൊണ്ടുവന്നല്ല, സ്വതന്ത്രമായിട്ട് വന്ന് കയറുകയാണ്. അപ്പോൾ ആ ക്രിമിനൽ ഇൻറ്റിമിഡേഷൻ്റെ പ്രസക്തി നഷ്ടപ്പെട്ടു പോയി. അതൊരു ഭീഷണിയുടെ സ്വരമല്ല. അയാളവിടെ വന്നു, അവരുമായിട്ട് ബന്ധപ്പെട്ട് പോയി എന്നല്ലാതെ അതിനപ്പുറത്തോട്ട് ചിന്തിക്കാനായിട്ട് ഇപ്പോഴത്തെ പോലീസ് ഇൻവെസ്റ്റിഗേഷൻ്റെ കുറ്റച്ചാർജ് കൊടുക്കാൻ മാത്രമേ കോടതിക്ക് അങ്ങനെ ഒരു ബോധ്യം ഉണ്ടെങ്കിൽ തന്നെ വരുവുള്ളൂ. പക്ഷേ ഇപ്പോഴത്തെ അന്തരീക്ഷത്തിൽ അഞ്ഞൂറ്റാറ് നിലനിൽക്കത്തില്ല. പിന്നെ മുന്നൂറ്റി എഴുപത്തി ആറ് അത് തമ്മിൽ സമ്മതത്തോടുള്ള ഒരു ബന്ധപ്പെടലായിട്ട് മാത്രമേ കണക്കാക്കാൻ കഴിയുള്ളൂ. മുന്നൂറ്റി എഴുപത്തി ആറ് റേപ്പ് കേസിനകത്ത് അതാണ് വന്നിരിക്കുന്നത്. അപ്പോൾ പൊതുവേ അതിനകത്ത് പ്രോസിക്യൂഷൻ എതിർപ്പ് പറഞ്ഞെങ്കിലും വേറെ രണ്ട് കേസ് ഇതിനു മുമ്പ് ഉണ്ടായിട്ടുണ്ട്, അതുകൊണ്ട് ഇയാൾക്ക് ജാമ്യം കൊടുക്കാൻ പാടില്ല. ഏതായാലും കുറച്ച് ദിവസം കൊണ്ട് അകത്ത് കിടക്കുകയാണ്. ഇനി ശനിയാഴ്ച രണ്ടിലൊന്ന് അറിയാം. ഇതിനു മുമ്പുള്ള രണ്ട് കേസുകളുടെയും ചരിത്രം നമ്മൾ നോക്കിക്കണം. ഒരു കേസിനകത്ത് തീർച്ചയായിട്ടും അദ്ദേഹത്തിന് ജാമ്യം ലഭിച്ചു, ഒരു കേസിനകത്ത് അറസ്റ്റ് തടയുകയും ചെയ്തു.
അതാണ് ആ രണ്ട് കേസിന്റെയും പ്രധാനം. അതും ഇതുപോലെ തന്നെ ഒരു ആരോപണമാണെങ്കിലും അവിടെയൊക്കെ പരസ്പര സമ്മതത്തോടു കൂടിയ ഒരു ബന്ധപ്പെടലാണ് എന്നൊരു സംശയം കോടതിക്ക് തോന്നിയതുകൊണ്ടാവാം ആ രണ്ട് കേസിലേക്കും അദ്ദേഹത്തിനെ അറസ്റ്റ് ഉൾപ്പെടുത്താതെ വിട്ടയച്ചത്. കാരണം അദ്ദേഹം കോടതിയിൽ എപ്പം വിളിച്ചാലും ഹാജരാകാം, അല്ലെങ്കിൽ അന്വേഷണ ഉദ്യോഗസ്ഥ മുമ്പിൽ ഹാജരാകാം. ആ കണ്ടീഷനോട് കൂടി തന്നെയാണ്, അതിന് വിഘാതമൊന്നുമില്ലായിരുന്നു.